സാർ, ഇവിടെ പരമ്പരാഗത വ്യവസായങ്ങളൊക്കെ പ്രതിസന്ധിയിലാണ്. ശ്രീ ബഹുമാനായ കെ ബാബു നെന്മാറ, അദ്ദേഹത്തോട് ഞാൻ പറയാണ്, എൻ്റെ മണ്ഡലത്തിൽ നിയമസഭാ ഉത്തരവാണ്, 2015 സ്വകാര്യ മേഖലയിൽ 116 കശുവണ്ടി ഫാക്ടറി ഉണ്ടായിരുന്നു സാർ കുണ്ടറയിൽ. ഇപ്പോ പി രാജീവ് നൽകിയ ഉത്തരവാണ്, ഇപ്പോൾ സ്വകാര്യ മേഖലയിൽ 46 ഫാക്ടറി പ്രവർത്തിക്കുന്നുള്ളൂ സാർ. സാർ, അപ്പോ പരമ്പരാഗത വ്യവസായ മേഖല വികസിച്ചോ? വികസിച്ചോ? 116-ൽ നിന്ന് 46-ലേക്ക് പോകുന്നതിന് വികസനം എന്നാണോ പറയുന്നത് സാർ? അതുകൊണ്ട് കശുവണ്ടി, കയറ്, കൈത്തറി, ഖാദി, ലക്ഷക്കണക്കിന് മനുഷ്യർ, സാധാരണക്കാർ ജോലി ചെയ്യുന്ന പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം പ്രതിസന്ധിയിലും അവർ പട്ടിണിയിലുമാണ് സാർ. എന്നിട്ട് നമ്മളിവിടെ നിന്ന് വാഴ്ത്തുപാട്ട് പാടണമെന്നാണ് നിങ്ങൾ പറയുന്നത്. നമ്മളെ ജോലിയല്ല അത്. പ്രതിപക്ഷത്തിന് ജനം നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വം തിരുത്താനാണ്, കറക്റ്റ് ചെയ്യാനാണ്, ശരിയാക്കാനാണ്. ആ ജോലി ഞങ്ങൾ ചെയ്യണ്ടേ? ഞങ്ങൾ ചെയ്യണ്ടേ? അപ്പൊ അത് ചെയ്യുന്നവരോട് ഇപ്പൊ ഞാനൊരു കാര്യം പറയാം സാർ. ഇപ്പൊ ആശാ വർക്കർമാരുടെ സമരം വന്നു. ഞങ്ങൾ അവരെ സമരത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ സാമ്രാജ്യത്വ പക്ഷപാതികളായി എന്തൊക്കെയോ പറയുകയാണ് സാർ. കെ സച്ചിദാനന്ദൻ, ഇന്ത്യ അറിയപ്പെടുന്ന എഴുത്തുകാരൻ, നിങ്ങളുടെ Kerala സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്, അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട് സാർ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ആശാ വർക്കേഴ്സിന്റെ സമരം 100% നീതിയാണ്, ന്യായമാണ് എന്നാണ് ശ്രീ പിന്നെ നമ്മുടെ പ്രിയങ്കരനായ malayalam ത്തിന്റെ എഴുത്തുകാരൻ സച്ചിദാനന്ദൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ വായിക്കാം. ആശാ വർക്കർമാരുടെ സേവനം തുടങ്ങിയത് ഒരുതരം അസിസ്റ്റന്റ് പോലെയായിരുന്നു. പിന്നീട് അവർക്ക് ഒരുപാട് ചുമതലകൾ, ജോലികൾ കിട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് വേതന വർധന ആവശ്യപ്പെടുന്നത് വെറും നീതിയാണ്. അതാര് ചോദിച്ചാലും, SUC ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ആര് ചോദിച്ചാലും അതിനൊരു നീതിയുണ്ട്. അവരെ കേൾക്കുക, അവരെ സഹായിക്കുക, ചുരുങ്ങിയത് അവരെ തെറി പറയാതിരിക്കുക, സ്ത്രീകളായതുകൊണ്ട് മാത്രം അവരെ ചീത്ത പറയുക. ഇത്തരം വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കുന്ന ആളുകൾ, വൃത്തികെട്ട മനുഷ്യർ ഉള്ളിടത്തോളം കാലം നമുക്ക് കമ്മ്യൂണിസം ഉണ്ടാകില്ല സച്ചിദാനന്ദൻ, വർഗസമരം ഉണ്ടാകില്ല സച്ചിദാനന്ദൻ. അതുകൊണ്ട് ചുരുങ്ങിയത് മര്യാദയ്ക്ക് സംസാരിക്കുക, ഒത്തുതീർപ്പിന് ശ്രമിക്കുക സാർ. ആ പാവപ്പെട്ട ആശാ വർക്കേഴ്സിനെ പാട്ടപെറുക്കികൾ, കൃമികീടങ്ങൾ എന്നൊക്കെ വിളിച്ചിട്ട് അങ്ങോട്ട് മാറി നിന്നിട്ട് മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചയിൽ ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു നിങ്ങൾ എന്ത് പേരിട്ടോ, പക്ഷേ ആ പാവങ്ങളെ തെറി വിളിക്കാതിരിക്കുക സാർ. ആ പാവങ്ങളെ തെറി വിളിക്കാതിരിക്കുക, അവരെ അധിക്ഷേപിക്കാതിരിക്കുക. ഒരു വശത്ത് കൂലി ചോദിച്ച് സമരം ചെയ്യുന്നവരെ അധിക്ഷേപിക്കുക, മറുവശത്ത് മാറി നിന്നിട്ട് മനുഷ്യനാകണമെന്ന് പാട്ട് പാടുക. സാർ, ഈ പരമ്പരാഗത വ്യവസായ മേഖലയെ തകർക്കുന്ന കശുവണ്ടി തൊഴിലാളികളെ, കയർ തൊഴിലാളികളെ, ഖാദി തൊഴിലാളികളെ, സാധാരണക്കാരനെ സംരക്ഷിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത പാവപ്പെട്ടവന്റെ വീടുകളിലേക്ക് ജപ്തിക്ക് വേണ്ടിയിട്ട് ബാങ്കുകൾ കടന്നു പോകുമ്പോൾ നിസ്സഹായമായി നിൽക്കുന്ന ഒരു സഹകരണ വകുപ്പടക്കം ആ വകുപ്പുകളുടെ എല്ലാം ധനാഭ്യർത്ഥനകളെ അതിശക്തമായി എതിർക്കുകയാണ് സാർ.